ഗാന്ധി ആശ്രമത്തിലെ വെള്ളമണൽ വിരിച്ച പ്രാർത്ഥനാ ഭൂമിയാണിത്, ഉപാസനാ മന്ദിർ. മഹാത്മാഗാന്ധിയും അനുയായികളും ദിവസേന പ്രാർത്ഥനകൾക്കായി ഒത്തുകൂടിയിരുന്ന സ്ഥലം. ഭഗവത്ഗീതയെക്കുറിച്ച് ഗാന്ധിജി പ്രഭാഷണങ്ങൾ നടത്തിയിടം. മതാന്തര പ്രാർത്ഥനകളുടെ കാതൽ കീറിയെടുത്ത് ആത്മപരിശോധന നടത്തുമായിരുന്നു. വിവിധ മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വാക്യങ്ങൾ ദൈനംദിന പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തിയിരുന്നു. സത്യാഗ്രഹവും അഹിംസയും സമരഭൂമിയിലെ ഉഗ്ര ആയുധമായി മൂർച്ചയാക്കിയ മൺതരി ഭൂമിക. മണൽവിരിയിൽ ധ്യാനപ്പെട്ടിരുന്നാൽ അക്കാലവും ആ നിമിഷങ്ങളും തെളിഞ്ഞുവരും. വെറും കാഴ്ചയ്ക്കുള്ള സ്ഥലമല്ലത്. അനേകരുടെ ആന്തരിക ഊർജം ഏകമായി ജ്വലിച്ച് ദേശസ്നേഹമായി പടർന്ന ഉൾച്ചൂടുള്ള ഭൂമി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് ഗാന്ധിജി എഴുപത്തെട്ട് അനുയായികളുമായി സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡിയിലേക്കുള്ള യാത്ര ആരംഭിച്ചത് ഈ ഭൂമികയിൽ നിന്നാണ്. താഴെ സബർമതിയുടെ നിശബ്ദ സഞ്ചാരം, ദൂരെ നഗരത്തിരക്കിന്റെ മങ്ങിയ ചലനങ്ങൾ. കെട്ടിത്തിരിച്ച പ്രാർത്ഥനാഭൂമിയിലേക്ക് ഇലക്കുടകൾ കമഴ്ത്തി മരങ്ങൾ ചാഞ്ഞു കിടക്കുന്നു. അണ്ണാന്റെയും കിളികളുടെയും ആനന്ദമുറ്റം, കാറ്റിന്റെ മൃദുമന്ദഹാസം. അവിടെയൊരു ഗന്ധമുണ്ട്, പ്രാർത്ഥനകളിൽ പുകഞ്ഞു പരന്ന ആത്മീയ ധൂമത്തിന്റെ സുഗന്ധം.